Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
ചെർപ്പുളശ്ശേരി നഗരസഭ ഭരണസമിതിയുടേത് ജനദ്രോഹ നടപടികളാണെന്നാരോപിച്ച് BJP ചെർപ്പുളശ്ശേരി ടൗണിൽ സായാഹ്ന ധർണ നടത്തി. BJP Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇടതുമുന്നണി നേതൃത്വം നൽകുന്ന ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതിയുടേത് ജനദ്രോഹ നടപടികളാണെന്നും കമ്മീഷൻ ഭരണമാണ് നടക്കുന്നതെന്നും ആരോപിച്ചാണ് BJP ചെർപ്പുളശ്ശേരി ടൗണിൽ സായാഹ്ന ധർണ നടത്തിയത്. BJP Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിലെ ഒട്ടാകെ വിദേശ ശക്തികൾക്ക് അവർക്ക് ആ വിദേശ പണം ഇവിടെ ഉപയോഗിക്കാൻ പറ്റാതിരിക്കുകയും ആ പണം വരാതിരിക്കുകയും ചെയ്തപ്പോ അവര് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് കച്ചവടം. ആ മയക്കുമരുന്നിന്റെ വലിയൊരു ശൃംഖല, അതിലൂടെ അവര് പണമുണ്ടാക്കിക്കൊണ്ട് ഈ രാഷ്ട്രത്തിന് എതിരായുള്ള ശക്തികളെ വളർത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്നത്, ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് അച്ഛനെയോ ഏട്ടനെയോ കൊല്ലുന്ന ആളുകളല്ല, അതിന്റെ പിന്നിൽ അവരുദ്ദേശിക്കുന്ന ഈ കച്ചവടം നടത്തിക്കൊണ്ട് അതിലൂടെ ഫണ്ട് കയ്യിലാക്കിക്കൊണ്ട് ഈ രാഷ്ട്രത്തിന് എതിരെ പ്രവർത്തിക്കാനാണ്.
മുൻ മണ്ഡലം പ്രസിഡന്റ് പി ജയൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് സ്മിത വി എസ് അധ്യക്ഷയായി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി കൃഷ്ണകുമാർ, വിനോദ് കണ്ണാട്ടിൽ, മുൻ ജില്ലാ കമ്മിറ്റി അംഗം എ ശ്രീനാരായണൻ, നഗരസഭാ കൗൺസിലർമാരായ കെ സൗമ്യ, എൻ കവിത, മണ്ഡലം ഭാരവാഹികളായ M Gopalakrishnan, K T Prasad, V P Narayanankutty, K Haridas, K Ajeesh, V Aneesh, Vijeesh Nellaya തുടങ്ങിയവർ നേതൃത്വം നൽകി.